പൊന്നാരച്ചങ്കൊളെ ഒരു ഘോഷയാത്ര വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളി. ആടിനെ മേക്കണ ആള് ഡാൻസ് എല്ലാം കളിച്ചിട്ടല്ലേ വരുന്നേ. ചങ്കോളെ എല്ലാ വർഷവും ഈ ഒരു സമയമായി കഴിഞ്ഞാൽ പിന്നെ ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കഴിഞ്ഞ വർഷം ഇതേമാതിരി ആടിനെ കൊണ്ട് വന്നായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ആടുകളെന്നൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഒരു കൗതുകം തന്നെയാണ് കേട്ടോ. ചെമ്മരിയാടുകളുണ്ട് ഇതിൽ, കോലാടുകൾ, ഈ പല തരത്തിലുള്ള ആടുകളാണ് കേട്ടോ കാണാൻ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ നാട്ടിൽ കൂടെ ഈ സമയങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ കൊണ്ടുവരും ഇവർ. അപ്പോൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. നാറ്റച്ചാലും പോരാ, ഭയങ്കര നാറ്റമുണ്ട്. വണ്ടിയുമ്മ കൂടെയൊക്കെ ഉരയ്ക്കും എന്നാ തോന്നണത്. വണ്ടിയുമ്മ കൂടെ ഉരച്ചിട്ടാ ഇവർ പോണതൊക്കെ. കൊമ്പ് വെച്ചാലും പോരാ, പിടുത്തം കൂട്ട കൊമ്പ്. പൊന്നാരച്ചങ്കൊളെ ഓരോ ആടിൻ്റെ കൊമ്പ് വെച്ചാലും പോരാ, പിടുത്തം പെട്ട കൊമ്പ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുന്നിൽ കൂടെ ഒരു ഘോഷയാത്ര വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടിയൊക്കെ സൈഡാക്കി. പക്ഷേ സൈഡാക്കിയത് പോരാതൊക്കെ തോന്നണത്. കാരണം വെച്ചാൽ എത്രങ്ങാനും ആടോളച്ചിട്ടതിൽ. അപ്പോൾ എന്തായാലും പല തരത്തിലുള്ള ആടുകളും ഇതിലുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് നഷ്ടം പറ്റിയത് എന്താ വെച്ചാൽ ഇവറ്റകളുടെ കൊമ്പൊക്കെ പാടെൻ്റെ വണ്ടിയും പോലും ഉരച്ചിട്ടാണ് പോയത്. അപ്പോൾ നോക്കുമ്പോൾ മൊത്തത്തിലിപ്പോൾ സ്ക്രാച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും അടിപൊളി നല്ല നല്ല വീഡിയോസായിട്ട് മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.